വരന്തരപ്പിള്ളി വടക്കുമുറിയിൽ ദയ റീഹാബിലിറ്റേഷൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന തണൽ വീടിന്റെ ശിലാസ്ഥാപനം ഒബെറോൺ ഗ്രൂപ്പ് ചെയർമാൻ MA Muhammad നിർവഹിച്ചു. ചടങ്ങ് കല്യാൺ സിൽക്സ് CMD TS Pattabhiraman ഉദ്ഘാടനം ചെയ്തു. വരന്തരപ്പിള്ളി തണൽ വീട് പ്രസിഡന്റ് CS Saleem അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, ഷൈജു പട്ടിക്കാട്ടുകാരൻ, PK Nawaz, P Abdul Majeed, TI Nasar, PK Jaleel, PK Basheer, AA Latheef, TK Riyas, CA Basheer തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ നാട്, ഈ നാടിന്റെ മനുഷ്യന്റെ വേദനകളെല്ലാം ഏറ്റുവാങ്ങാനുതകുന്ന വലിയ ഒരു സംരംഭത്തിനാണ് ഇന്നിവിടെ തറക്കല്ല് നാട്ടിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ 20,000 സ്ക്വയർ ഫീറ്റിൽ ഇവിടെ ഒരു ഡയാലിസിസ് സെന്റർ ഉയർന്നു വരാൻ പോകുന്നു.
സ്കൂളൊക്കെ പഠിക്കുമ്പോൾ ഒരു പദ്യപതി പറയാറുണ്ട്, ആലിൻ തയ്യിനൊരാൾ അലിവോടെ വെള്ളമൊഴിക്കയാൽ അതേകുന്നു തണൽ വരുവോർക്കൊക്കെയുമെന്ന്. ഒരാൾ ഒരു ആലിന് പോകുമ്പോഴും വരുമ്പോഴും വെള്ളം ഒഴിക്കുമ്പോൾ ആല് പടർന്ന് പന്തലിച്ച് ആരാണ് എനിക്ക് വെള്ളമൊഴിച്ച്, ആരാണ് എന്നെ ഇത്രയും വലുതാക്കിയേ എന്ന ആലിനറിയില്ല.
നല്ലൊരു മഹത്തായ സംരംഭത്തിനാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. എല്ലാം നമ്മളുടെ നവാസ് മാഷ് പറഞ്ഞ പോലെ തന്നെ ആമുഖ പ്രസംഗത്തിലെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നാളെ ഈ കെട്ടിടം ഉയർന്നു വരുന്നത് നമ്മൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മളാണ് ഇതിന്റെ അംബാസഡർ തീർച്ചയായിട്ടും.
സ്നേഹത്തോടെയുള്ള സംഭാഷണമാണ് അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ നമുക്ക് ആ സ്ഥാപനത്തിലെ എത്ര സ്വന്തം മക്കൾ നോക്കുന്നതിനേക്കാളും മനോഹരമായി അവിടുത്തെ അന്തേവാസികളെ അവിടെയുള്ളവർ നോക്കുന്നുണ്ട് എന്നുള്ളത്.